നമുക്കിന്ന് നാടൻ തട്ടുകട സ്പെഷ്യൽ ആയാലോ? ഒരു കട്ടൻ ചായ നേരത്തെ ഇട്ട് വെച്ചാൽ നമുക്ക് കട്ടൻ ചായ ചൂടാക്കി കുടിക്കാം. കട്ടൻ ചായ ചൂടാക്കാം, എന്നിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാം. ദോശയൊക്കെ ഇവിടെ റെഡിയാണ്. പഞ്ഞി പോലെയുള്ള അടിപൊളി ദോശ റെഡിയാണ്, കറി റെഡിയാണ്. നമുക്ക് ഈ ചായയും കൂടെ നമുക്ക് ഇട്ടുകൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം. ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ചായ ഒന്ന് ചൂടാവണം. കട്ടൻ ചായയാണ്, സുലൈമാനി എന്ന് പറയും. നമുക്ക് രാവിലെ പാൽ ചായ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഒരു സുലൈമാനി വളരെ അത്യാവശ്യമാണ്. ദോശ റെഡിയാണ്. ചൂടാക്കിയിട്ടുണ്ട്. നമുക്കിനി അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതും കൂടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയാലോ? കൂട്ടുകാരെ, നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്താണെന്ന് കമന്റ് ചെയ്യാമോ? നിങ്ങൾ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കമന്റ് ചെയ്യാമോ? ഞാനത് കഴിക്കുന്നത് നല്ല തട്ടുകട സ്റ്റൈൽ ആണ്. തട്ടുകട സ്റ്റൈൽ ആണ് ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. തട്ടുദോശയും സുലൈമാനി. നമ്മളെ നെറ്റിന് കൂടെ കൂടെ ഇഷ്യൂ വരുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് അറിയാൻ പറ്റില്ല. നമ്മുടെ വൈഫൈയുടെ പ്രശ്നമാണ്. അത് 5G കണക്റ്റായി പുറത്തോട്ട് പോകുമ്പോൾ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, പ്ലേറ്റ് ഇവിടെ എടുത്തു. ദോശ ഒന്നിട്ടു, രണ്ടിട്ടു, എത്രണ്ണായി? മൂന്നെണ്ണമായ. ഒന്നും കൂടെ ഇടാം. ഓക്കെ, ഒന്നും കൂടെ ഇട്ടു. ഇനി നമുക്ക് നല്ല അടിപൊളി കറി കൊണ്ടുവരാം. നമ്മൾ ദോശ അടച്ചു വെച്ചു. ദോശ അടച്ചു വെച്ചു. ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ദോശ ഇങ്ങോട്ട് മാറ്റി വെച്ചു. നമുക്ക് സുലൈമാനി സ്പെഷ്യൽ ദോശ ആൻഡ് കറി. കറി ഇവിടെ വയ്ക്കാം. ഈ കറി ഇവിടെ വെച്ചു. ഇത് നല്ല കുറുകിയ കറി, നല്ല ഗ്രീൻ പീസ്, അടിപൊളി കുറുകിയ ഗ്രീൻ പീസ് കറിയും കൂട്ടി നമ്മളന്ന് ദോശ കഴിക്കാൻ പോകുന്നത്. നാക്കിൽ വെള്ളം ഊറി സംസാരിക്കാൻ പറ്റുന്നില്ല. അടിപൊളി രുചിയാണ്. ഞാൻ സാധാരണ ചില സമയങ്ങളിൽ ഇതിൻ്റെ കൂടെ ഒരു ഓംലേറ്റും കൂടെ അടിച്ച് കഴിക്കാറുണ്ട്. എനിക്കതും വലിയ ഇഷ്ടമാണ്. ദോശയും അതിനൊക്കെ തന്നെ ഗ്രീൻ പീസ് കറിയും ദോശയും ഗ്രീൻ പീസ് കറിയും സുലൈമാനിയും ഒരു ഓംലേറ്റ് നമ്മൾ അടിപൊളി ഒരു ഐറ്റമാണ്. ഇതും കൂട്ടി നമ്മൾ കഴിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഇതും കൊണ്ട് സുലൈമാനി, നല്ല കട്ടുപ്പത്തിലുള്ള സുലൈമാനിയാണ്. നമ്മൾ ദിവസം തുടങ്ങുമ്പോൾ നമ്മൾ കട്ടുപ്പത്തിലുള്ള സുലൈമാനി അടിക്കണം. ഓക്കെ, ഇതും കൊണ്ട് നമുക്ക് പോവാം.
നമ്മളെ തട്ടുകട സ്റ്റൈലിൽ ഉണ്ടാക്കിയെടുത്ത നമ്മളെ എന്താ പറയുക, ഗ്രീൻ പീസ് കറിയും അതുപോലെ തട്ട് ദോശ എന്നാണ് പറയുന്നത്. പഞ്ഞി പോലെ ഉള്ള തട്ട് ദോശ എന്നാണ് പറയുന്നത് ഇതിന്. നമുക്കിത് ഇവിടെ വെച്ച് ഒന്ന് കഴിക്കാം. ഇത് നമുക്കൊന്ന് കഴിക്കാം. ഓക്കെ, അപ്പോൾ പഴയതുപോലെ നമ്മൾ ചായ എടുത്ത് ഇതിൻ്റെ അടുത്തോട്ട് വെച്ചു. കട്ടൻ കാപ്പി അല്ലെങ്കിൽ സുലൈമാനി, വെറും ചായ എന്നൊക്കെ പറയാറുണ്ട്. ഈ ട്രിവാൻഡ്രം നമ്മളതിൽ പറയുന്നത് വെറും ചായ എന്നാണ് പറയുന്നത്. വെറും ചായ അല്ലെങ്കിൽ കട്ടൻ ചായ, കാലിച്ചായ എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങോട്ടൊക്കെ എന്താണെന്നുള്ളത് എനിക്കറിയാം. പക്ഷേ സുലൈമാനിയൊക്കെ പറയുന്നത് കോഴിക്കോട്, മലപ്പുറം ഒക്കെ ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം എൻ്റെ കുറേ ഫ്രണ്ട്സ് മലപ്പുറം ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയാൻ കാരണം, അപ്പം ഈ സംഭവം ഇതിൽ ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വറ്റൽമുളകാണ്. ഈ സംഭവം വറ്റൽമുളകാണ്. ഇത് നമുക്ക് എരി വേണം, കുറച്ച് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എരി നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടും. ഓക്കെ, എനിക്ക് ഇത്തിരി എരിയൊക്കെ കൂടുതൽ വേണം. അപ്പോൾ അതാണ് ഇത് വറ്റൽമുളക് ഒത്തിരി കൂടുതലിടുന്നത്. വറ്റൽമുളക് ഞാൻ ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുമ്പോൾ അതിൻ്റെ അല്ലിയും അതൊക്കെ വരും. ഇത് മുളകാണ്. കാരണം മുളക് സാധാരണ നമ്മൾ ഈ ട്രിവാൻഡ്രക്കാർ കുറച്ച് എരി കുറച്ച് കൂടുതൽ കൂട്ടുന്ന ആളാണ് കേട്ടോ. അത് ട്രിവാൻഡ്രം അങ്ങനെയാണ്. ട്രിവാൻഡ്രക്കാർ പൊതുവേ കുറച്ച് എരി കൂട്ടുന്ന ഇതാണ്. ഞാനും ഒരു ട്രിവാൻഡ്രക്കാരനാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ മാറ്റി വെച്ചു. ഇനി നമുക്കിത് കഴിക്കാൻ നല്ല അടിപൊളി പഞ്ഞി പോലെയുള്ള ദോശയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നെറ്റ് ഒരു പ്രശ്നമുണ്ട്, പുറത്തോട്ടിറങ്ങുമ്പോൾ പ്രശ്നമില്ല. അതിനിപ്പോൾ ഈ ഞാൻ സാധാരണ ഈ ഐഫോണിൻ്റെ ഒരു ഇഷ്യൂ ആണെന്നാണ് തോന്നുന്നത്. കാരണം ഓവർ ഹീറ്റായിട്ട് നെറ്റ് പോകുന്നതാണോ റീകണക്ട് ആവുന്നതെന്ന് അറിയാൻ വയ്യ. റീകണക്ട് ആകുമ്പോഴത്തേക്ക് എൻ്റെ സ്ട്രീം കാണിക്കുന്നു. അതാണ് കൂടെ കൂടെ പോകുന്നത്. ഇത് ഉണ്ടാക്കിയ വീഡിയോ ഉണ്ടെന്ന് കാണണം, കാണാൻ മറക്കരുത്. ഇതുപോലെ അടിപൊളി ഗ്രീൻ പീസ് കറിയാണ്. ഈ മുളക് ഞാൻ കഴിക്കും. ഈ മുളക് എനിക്ക് വലിയ ഇഷ്ടമാണ്. ഈ മുളക് ഞാനിപ്പം നമ്മളെ ഈ എന്താ പറയുക, നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ, നമ്മളെ ഷവർമ, ചിക്കൻ ഷവർമ മേടിച്ചാലും ഇങ്ങനെ വരുന്ന മുളക് ഞാൻ അതിനെടുത്ത് കഴിക്കാറുണ്ട്. എനിക്ക് ഒത്തിരി എരി കൂടുതൽ വേണം. നല്ല ഉപ്പിട്ട നല്ല അടിപൊളി മുളകാണ്.
അപ്പോൾ ഇതിങ്ങനെ എടുത്ത് കഴിക്കുകയാണ്. അടിപൊളി. മുളകും കൂടെ കഴിക്കും. ആ super, നല്ല എരി. കറിവേപ്പില മാറ്റി വയ്ക്കാം. മുളകും കൂടെ ഇങ്ങനെ എടുത്ത് കഴിക്കുക. ഈ അടിപൊളി പഞ്ഞ് പോലുള്ള ദോശയും കറിയും ഉണ്ടാക്കുന്ന വീഡിയോ ഉണ്ട്. അത് പോയി കാണാൻ മറക്കരുത്. നന്നായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കൂടെ കൂടെ കട്ടായി പോയതുകൊണ്ട് ഒരു ഫ്രീക്വൻസി കിട്ടില്ലെങ്കിലും കാണാൻ പറ്റും. സൂപ്പറാണ്. ഇത് കഴിച്ചു കഴിയുമ്പോൾ നമ്മളെ കട്ടൻ ചായ തണുക്കും, പകുതി തണുപ്പ് വരും. അപ്പം നമുക്ക് കുടിക്കാൻ എളുപ്പമായിരിക്കും. അതാണ് നമ്മളെ സ്റ്റൈല്. അധികം സമയം കളയുന്നില്ല. നല്ല ടേസ്റ്റ്, പെട്ടെന്ന് കഴിക്കാം. കൂടെ കൂടെ മൊബൈൽ പ്രശ്നം. ഓ അടിപൊളി. എനിക്ക് വളരെ ഇഷ്ടമുള്ള കറിയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കെന്നല്ല നമ്മുടെ കുടുംബത്തിന് പോലും ഈ ഗ്രീൻ പീസ് കറിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, കടലക്കറിയും കാട്ടി. എല്ലാവർക്കും ഗ്രീൻ പീസിനോടാണ് താല്പര്യം കൂടുതൽ. നിങ്ങളിഷ്ടം ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്താ ടേസ്റ്റ്, പഞ്ഞു പോലത്തെ.
super. നിങ്ങളെല്ലാവരും കാപ്പി കുടിച്ചോ? ചോദിക്കാൻ വിട്ടുപോയി രുചി കാരണം. കട്ടൻ ചായ റെഡിയാണ്. ആ, അടിപൊളി ടേസ്റ്റ്. നിങ്ങളിങ്ങനെ കഴിക്കൂടെ? അബി, അബി അല്ലേ? അബി, അബി ഈ ഗ്രീൻ പീസ് കറിയും ദോശ ഒന്നും ഇങ്ങനെ കഴിക്കാറില്ലേ? super. ആ, ഇതൊക്കെ വിതറി ഒരു പരുവായി. എല്ലാം കൂടെ ചേർത്തങ്ങ് super. ഓക്കെ, അപ്പോൾ തീരാറായി. നമുക്കിനി ചായ കൂടെ ഒന്ന് കുടിക്കണം. ഓ, വയറങ്ങ് നിറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ തണുത്തു.
അപ്പോൾ നമ്മുടെ പ്ലേറ്റ് കാലിയായി. എങ്ങനെയായിരുന്നു പ്ലേറ്റ് എങ്ങനെയായി? നമ്മളെ കട്ടൻ കാപ്പികളുണ്ട്, സുലൈമാനി. അപ്പോൾ കൈ കഴുകുന്നുണ്ട്, ഇത് കുടിക്കാം. അപ്പോഴൊക്കെ നമ്മളെ ഒരു തുടക്കം, ഒരു ദിവസത്തിന്റെ കാപ്പി കൂടി കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകണം. കൈ ഒന്ന് കഴുകണം. കൈ ഒന്ന് കഴുകിയിട്ട് ആ സുലൈമാനിയോടൊന്ന് കുടിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പിന്നെ വരാം.